എന്താണ് എല്ലാം കേട്ടിങ്ങനെ
ആ,
തുടങ്ങി.
ഇരിക്കുവാണല്ലേ?
എല്ലാം കേട്ട്
ഇത്
പുള്ളിക്കും കുറെ കോമ്പിനേഷൻ സീൻസ് ഉണ്ട് മമ്മൂട്ടിയുടെ കൂടെ.
ഉറപ്പല്ലേ, മമ്മൂക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആക്ടറും കൂടിയാണ്.
ആ പിന്നെ
മമ്മൂക്ക അതിനെ കുറിച്ചൊക്കെ പറയാറുമുണ്ട്. വളരെ സന്തോഷത്തിലിരിക്കണം, ഒന്ന് ഇറങ്ങിയാ മതി സിനിമ അല്ലേ?
പിന്നെ അതെ, ഉറക്കം പോയി.
ഇറങ്ങി കാണണം അല്ലേ?
ഇന്നലെ ട്രെയിലറും കൂടെ കണ്ടപ്പോ ഉറക്കം പോയി, ഉള്ള ഉറക്കം കൂടെ പോയി.
എങ്ങനെ
ഉറക്കം പോയി.
കുറച്ചുകൂടെ പേടിയല്ലേ?
പറയൂ, കാര്യങ്ങൾ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. നമ്മുടെ എക്സ്പീരിയൻസ്, മമ്മൂക്കാടെ കൂടെയൊക്കെ നിന്നിട്ടുള്ള സാധനങ്ങളൊന്ന് എക്സ്പീരിയൻസ് പറയാം.
ഇപ്പം ഞാൻ ബസ്സൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യുന്ന രണ്ടാമത്തെ പടമാണ്.
രണ്ടാമത്തെ പടമല്ലേ?
അപ്പം അതിൽ അതെ, അതിൽ ഒരുപാട് സീനില്ലെങ്കിൽ പക്ഷെ ഇതിൽ കുറച്ചുകൂടെ അടുത്തുള്ള സീൻ തന്നെയാണ്.
ആ ബസൂക്കായിന്ന് മാറി മമ്മൂക്കാരുടെ അടുത്തേക്ക് വരുമ്പോ വേറൊരു ഇതാലോ.
അപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ്രിൻസിപ്പലിനെ എപ്പോഴും കണ്ടാലും നമുക്ക് പേടിയാണ്. അപ്പം എൻ്റെ അടുത്ത് ആഷിഖ് ബ്രോ പറയുമായിരുന്നു, നിനക്കിതുവരെ പേടി മാറിയില്ലേ, പേടി മാറിയില്ല. അപ്പം അടുത്ത് ചെന്നിരിക്കുമ്പോഴേ നമുക്കതിൻ്റെ പേടി അറിയത്തുള്ളൂ നമുക്കടുത്തേക്ക്. പക്ഷെ നമ്മുടെ അടുത്ത് അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷെ നമ്മൾ ഇത്രയും കുറച്ച് നാൾ നല്ല ബിഗ് സ്ക്രീനിൽ കണ്ടൊരു വ്യക്തിയായിട്ട് അടുത്തിരുന്ന് അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും കിട്ടുന്നൊരു ഇതല്ലല്ലോ. അപ്പം അതിൻ്റേതായ പേടി ടെൻഷൻ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ആ സീൻ അതെ
തുടങ്ങിയപ്പോ ഒന്ന് ഇതായി.
അല്ല, ബസൂക്കയിൽ നിന്ന് ഇതിലേക്ക് മമ്മൂക്ക തന്നെ പറയുവാണ് വേണമെന്ന് പറയുമ്പോൾ മമ്മൂക്കാക്ക് ഇഷ്ടപ്പെട്ട ഒരു ആക്ടർ ആയതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും പറയുന്നത്.
കൂളായി
ആ ഒരു അപ്പം നമുക്ക് എന്തുമാത്രം ഈ സിനിമയ്ക്ക് എത്രമാത്രം നമ്മളിൽ നിന്നുള്ള കഴിവ് കൊടുക്കണമെന്ന് നമ്മളും കൂടെ ആലോചിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചിന്താഗതി മമ്മൂക്ക വീണ്ടും എന്നെ സിനിമയിലേക്ക് വിളിക്കുവാണ്.
തീർച്ചയായും. അതെ, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ അതെ അതെ, അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടില്ലേ അങ്ങനെയൊക്കെ?
ആ, പറ്റുന്ന രീതിയിൽ.
ഇപ്പൊ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ വരുന്നത്
ഓ അയ്യോ,
അതാണ്
പക്ഷെ ആള് സിമ്പിൾ.
സിമ്പിൾ.
അതെ,
അതേ സിനിമയാ ലാലേട്ടൻ്റെ കൂടെ?
തരുൺമൂർത്തിയുടെ പടം.
ഔ,
മമ്മൂക്ക ലാലേട്ടനും ശോഭനയും ഒന്നിക്കുന്ന സിനിമയിൽ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്യണം.
അടിപൊളി അടിപൊളി അടിപൊളി.
അവിടെ നിന്നാണ് ലൊക്കേഷനിൽ ഇപ്പൊ വരുന്നത്.
ചെറിയൊരു വേഷം
ഓ, ചെറുതാണെങ്കിൽ നല്ല സാധനമല്ലേ കിട്ടിയിരിക്കുന്നത്. ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ കഥ പറയേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പറയണില്ല, പറയണ്ടല്ലോ.
വേണ്ട.
അപ്പൊ എല്ലാ മേഖലയും നല്ലൊരു ആക്ടറാണ്.
നല്ല ആക്ടർ, നല്ല ആക്ടർ.
പുള്ളിയുടെ ഒരു വരവ് തന്നെ അങ്ങനെ അറിയിച്ചുകൊണ്ട് വന്ന് പിന്നെ അത് കഴിഞ്ഞ് ഒരു സിനിമയിൽ നിന്നും പിന്നെ അടുത്ത സിനിമയിലേക്ക് ലൊക്കേഷനിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. അത് മനസ്സ് നല്ലതായതുകൊണ്ടാണ്, ആളുകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്.
അതെ.
ഹാപ്പി ഹാപ്പി. കുറച്ചുകൂടെ പുള്ളി ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, ഇല്ല ഇല്ല, അതെ, ഓക്കെ ഓക്കെ.
നേരത്തെ പറഞ്ഞത് ഓക്കെ.
ഞാൻ ഇല്ല ഇല്ല, പ്രിപ്പയർ ചെയ്തു.
നേരത്തെ പറഞ്ഞത് എന്താണെന്ന് എനിക്കൊന്ന് കേൾക്കണം.
ആളെ പേടിക്കണ്ട, ഇന്റർവ്യൂ കംഫർട്ട് ആയാൽ മതി. ഇന്റർവ്യൂ എല്ലാവർക്കും, ഇപ്പൊ എനിക്കും എല്ലാവർക്കും ഒരു കുറച്ചും കൂടി ഒരു പേടിയല്ലേ.
കുറച്ചൊരു പേടിയാണ്.
ഇപ്പൊ എന്റെ ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്. അങ്ങനെ അവനക്കും ചെറുതായിട്ട് ഒരു how to answer അത് ഇത്, സോ അതെല്ലാം. സോ we spoke like പേടിക്കണ്ട, first question then like you will become, now he's become complex, now the hand come like this. അതിനു മുമ്പ് ആക്ച്വലി ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇങ്ങനെ വന്ന now shoot
ഇങ്ങോട്ട് എന്ത്
നിവർന്നു
shoot shoot
വേണം
കേട്ടപ്പോ
bro.
ചോദിച്ചോന്ന്, എന്ത് വേണം ചോദിച്ചോന്ന് ആ മൂഡിലേക്ക് എത്തി.
അതെ അതെ
പോരട്ടെ.
അതെ,
പോരട്ടെ അല്ലേ? അങ്ങനെ ഞാൻ പിന്നെ ഒന്നും ചോദിക്കുന്നില്ല.
ആ
നമ്മുടെ മമ്മൂക്കാടെ അവിടെ നല്ല രീതിക്ക് പോട്ടെ, പിടിച്ചു നിർത്തണില്ല കേട്ടോ. ഇദ്ദേഹത്തിന് നേരത്തെ അറിയുമായിരുന്നു?
ഇല്ലില്ല,
ഇല്ല. ആ, അത് പറയാം, കഥ ഒന്ന് കേക്കട്ടെ.
ഞാനിപ്പോഴാണ് ഞാൻ ഡോറ് തുറന്ന് എൻ്റെ അടുത്ത് റൂമിലോട്ട് വരാൻ ഡോറ് തുറന്ന് കഴിയുമ്പോഴത്തേക്കും ഫോൺ ചെയ്തോണ്ടിരിക്കുക.
ഇപ്പോഴാണ് കാണുന്നത്
ആ
ഇവർക്ക് കോമ്പിനേഷൻ
ആ കോമ്പിനേഷൻ
കോമ്പിനേഷൻ ഇല്ല.
ഇല്ല,
എനിക്ക് ആ കഥ ഭയങ്കരമായിരിക്കും.
ഇല്ല, കോമ്പിനേഷൻ.
ഡോറ് തുറന്ന് നോക്കിയപ്പോ
ഡോറ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ആളിരിക്കും. ഞാനങ്ങ് പേടിച്ച്
അയ്യോ, ആ
അപ്പം ഫോൺ ചെയ്തോണ്ടിരിക്കുക. അപ്പം ഞാൻ അടുത്ത് ചെന്നു. അപ്പൊ ആഷിഖ് ബ്രോ എൻ്റെ അടുത്ത് വാടാ ഇരിക്കുന്നു പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ച് കളഞ്ഞു. സിനിമയിൽ കണ്ട വില്ലനൊന്നും അല്ലത്, പച്ചയായ മനുഷ്യൻ, വളരെ സിമ്പിള്. ആ എൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മലയാളമൊക്കെ ചോദിച്ചു,
അപ്പൊ ഇന്നാണ് കാണുന്നത്. ആ, അപ്പൊ എന്താ പഠിപ്പിച്ചത്?
തെറിയൊന്നും പഠിപ്പിച്ചില്ല.
ചെവി അറിയോ മോനെ, ചെവി അറിയോ?
സംശയം, ആ അതെ, സംശയമുള്ള സാധനങ്ങൾ പറഞ്ഞു കൊടുത്തു.
നമ്മുടെ സാധനങ്ങൾ പഠിപ്പിച്ചു. ഏത് സംശയം ചോദിച്ചു?
ഇല്ല, അത് കോൺവെർസേഷൻ ഏതായെങ്കിൽ ഇത് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ആ അതൊക്കെ ഇത് മലയാളം ഓക്കെ, ആ ഇത് ആ ഇത് മലയാളം ഓക്കെ, ഇത് മതി.
ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തു. ആ ഗ്രാമർ.
അത് തന്നെ ധാരാളം.
അവൻ എനിക്ക് കോൺഫിഡൻസ് തന്നു, ഞാൻ അവനക്ക് രണ്ട് പേർക്കും കോൺഫിഡൻസ് ഇല്ല.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയാണെങ്കിൽ അഞ്ചും പറഞ്ഞിട്ട് ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, ഏത് ചോദ്യങ്ങളും പോകുന്നിട്ട്.
അതെ.
നമ്മൾ ദുബായ് വരെ അവിടെ വരെ പോയോണ്ട് അല്ല, ഹീസ് ഓൾസോ ഓക്കെ. ഫസ്റ്റ് ഇന്റർവ്യൂ അല്ലേ ടേബിൾ?
ആ
ആ അതെ, ഞങ്ങൾ അവിടെ കുറച്ച് സംസാരിച്ചോണ്ട്, FM റേഡിയോയിലൊക്കെ സംസാരിച്ചോണ്ട് ലോഞ്ച് അല്ല, അത് ഇവിടെ ബാക്കിൽ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ദുബായിൽ കുറെ ഇന്റർവ്യൂ കൊടുത്തിട്ടല്ലോ വന്നത്.
പക്ഷെ ലോഞ്ച് മറ്റേ റേഡിയോ
എഫ്എമ്മിലൊക്കെ, ഹിറ്റ്
അല്ല,
ഇന്റർവ്യൂവിലൊക്കെ ഞങ്ങൾ പ്രാക്ടീസ്.
എഫ്എമ്മിലൊക്കെ.
ലോഞ്ചില് സ്റ്റേജിൽ പോയി. So we are standing like this, okay? People are almost 180 degree completely. So Mammootty sir is here, I am here. And like, if I turn this side, people are like, go this side. I'm like, thank you so much. <laughs> And
നമ്മളൊക്കെ എല്ലാവർക്കും മമ്മൂക്കയെ കാണണം 180 degree. അപ്പൊ ഞങ്ങളൊക്കെ ബാക്കിലാണ് ഇങ്ങനെ.
then I go back. <laughs> Then I go back. Then like, after like, somebody call, like I come front.
എനിക്ക് അഞ്ചര നിൽക്കുന്നതുകൊണ്ട് ഏറ്റവും ബാക്കിപ്പെട്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു തല മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ആ അതെ ചേട്ടാ, 180 ഡിഗ്രി മമ്മൂക്കയെ കാണണ്ടേ? കാരണം ഇപ്പുറത്തെ എല്ലാരും ഉണ്ട്.
അതെ
നമ്മൾ വ്യൂ ബ്ലോക്ക് ചെയ്താൽ അവരെ
അത്
അതെ, അതിന്റെ
തന്നെ
കാണുമ്പോ തന്നെ
മുമ്പ്
അതുകൊണ്ട് ആ പിന്നെ മമ്മൂക്ക വിളിക്കുമ്പോ ഫ്രണ്ടിൽ പോയി സംസാരിക്കുക.
മമ്മൂക്ക എല്ലാരും വിളിച്ച്.
ആക്ച്വലി ഞങ്ങളുടെ എൻട്രി ഫസ്റ്റ്, ഞങ്ങൾ ഫസ്റ്റ് വന്നു.
ആ മമ്മൂക്കയ്ക്ക് മുമ്പ് വന്ന ഞങ്ങളാ.
ആൾക്കാരെല്ലാം കൈയടി, ആൾക്കാർ പേടിച്ചു, മമ്മൂട്ടി സാർ വന്നു. You go front, you go front, because the moment we go they don't see Mammootty, they like.
First ഭയങ്കര ചീറായിരുന്നു ഞങ്ങളെ കണ്ടപ്പോ മമ്മൂക്കയല്ലേ, പിന്നെയാണ് മമ്മൂക്ക വന്നത്.
പിന്നെ മമ്മൂക്ക വന്നത് ലാസ്റ്റാണല്ലോ മമ്മൂക്ക വരുള്ളൂ.
മിഥുൻ ചേട്ടൻ, ഞാൻ അല്ല, പക്ഷെ മിഥുൻ ചേട്ടൻ കൈയ്യടി ഉണ്ടായിരുന്നു നല്ലപോലെ.
അതെ,
ഞങ്ങൾ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ വന്നു.
ഇതാരാ?
അല്ല, അറിയാം, ആളുകൾക്ക് അറിയാതെ ഒന്നുമില്ല.
ഫാൻസ് ഉണ്ട്, പിന്നെ ഫാൻ ബേസ് യങ്സ്റ്റേഴ്സ്.
അയ്യോ, എന്താണ് ഈ പറയുന്നത്? ഞങ്ങൾ തിരിച്ചറിയാത്ത സിനിമാ മേഖലയിൽ ആരെങ്കിലും ഉണ്ടോ? ഒന്നേ പ്രേക്ഷകരുണ്ടോ?
ഓക്കെ.
വയറ് നിറഞ്ഞു.
അതല്ല
അങ്ങനെയാണ് വൈകുന്നേരം ഒരു ബിരിയാണി എനിക്കായിക്കോട്ടെ, അത് കുറിച്ചിടുക.
ബുക്കിൽ എഴുതു.
എന്തായാലും ഈ പറഞ്ഞ പോലെ നല്ലൊരു സബ്ജക്റ്റാണ് അതല്ലേ. നമ്മൾ മമ്മൂക്കാടെ ഒത്തിരി ആക്ഷൻ പടങ്ങൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി പടങ്ങൾ ഞാനൊക്കെ കണ്ടു വളർന്നതാണ്. ഈ പ്രായത്തിലും അങ്ങനെ നിങ്ങളെ പറയണ്ടോ, ഈ പ്രായത്തിലും ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു എനർജിയിലുള്ള ഫൈറ്റ്. ഞാൻ ഇതിൻ്റെ ഫൈറ്റ് മാഷുമായിട്ട് സംസാരിച്ചപ്പോൾ, ഞാൻ ഫൈറ്റ് മാഷുമായിട്ട് സംസാരിച്ചു വേറൊരു സിനിമയുടെ ലൊക്കേഷൻ, അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, വേറെ മമ്മൂക്ക അതിപ്പം പറയണോ വേണ്ട, ഇനി സ്പോയിലറാവും, എന്നാലും പ്രശ്നമല്ല, എനിക്ക് ആകെ പറയാതിരിക്കാനും പറ്റുന്നില്ല. ഒന്ന് മമ്മൂക്ക അന്ന് വീണ് കിടന്നു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക എഴുന്നേറ്റ് ഇത് മമ്മൂക്ക ഡൂപ്പിനിട്ട് ചെയ്തോട്ടെ, മമ്മൂക്ക വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ സീനുണ്ട്.
അതെ അതെ,
കറക്റ്റല്ലേ പറഞ്ഞു?
കറക്റ്റ് കറക്റ്റ്.
നിങ്ങളായിട്ടുള്ള ഫൈറ്റിലാണ് പറയുന്നത്. അത് മമ്മൂക്കൊക്കെ പറ്റുള്ളൂ.
പുള്ളി ഭയങ്കര എനർജി ആയിട്ട് ചെയ്ത് തന്നെയാണ് എല്ലാ ആക്ഷൻ.
പിന്നെ ആ ബോഡി ലാംഗ്വേജ്, ഈ ക്യാരക്ടറുടെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. ഫൈറ്റ് മാത്രമല്ല, അത് ബോഡി ലാംഗ്വേജ്, അത് അവർക്ക് മാത്രം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ okay, even with my character, okay, I can use dupe when I can do something, that is fine, absolutely. But when I can do, I think if I do, that will add a lot of value to the cinema. And Mammootty sir knows, like, we always think, like, one normal frame, Mammootty sir comes and gives an expression. And I'm like, how is this frame looking so good? Just because of an expression of an artist. And he does every shoot, like, every shot, the energy is there, like, and he's always in the character.
Every shot he gives that energy, no? Every punch and every shot.
I think he has put a lot of effort for this film, physically and like, complete as a producer as well, like, to make this film as good as an entertainer as possible.
Physically ഭയങ്കര ഇതായിരുന്നു.
He has done his best.
ഓരോ നോട്ടവും ഓരോ സംസാര രീതിയും മമ്മൂക്കാടെ ഈ സിനിമയിൽ നമ്മളിപ്പം ട്രെയിലറിൽ കുറച്ച് ഡയലോഗുണ്ട്, അത് നമുക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്ന രീതിക്ക് ആ ലാസ്റ്റ് അതിനകത്ത് ആ വീട്ടിലിരുന്ന് പറയുന്ന ആ ഡയലോഗൊക്കെ നമ്മൾ കേൾക്കുമ്പോഴല്ലോ എവിടെയൊക്കെ ഒരു കഥയിൽ ട്വിസ്റ്റുകൾ സംഭവിക്കാൻ പോകുന്നുള്ളൊരു പ്രതീക്ഷ എന്നുകൊണ്ടാണ് അത് കട്ട് ചെയ്തത്.
അതെ അതെ.
അങ്ങനെയൊക്കെ ഈ സബ്ജക്റ്റിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ കുറെ അൺഎക്സ്പെക്ടഡ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നുള്ളത് പടം കണ്ടിട്ട്.
പടം കണ്ട് തീരുമാനിക്കുക.
ആ, അതെ അതെ,
അതെ, അൺഎക്സ്പെക്ടഡ് അല്ലേ?
അത് മതി.
കുറെ ക്യാരക്ടർ
പിന്നെ.
ഇപ്പൊ പറഞ്ഞാൽ എക്സ്പെക്ടഡ് ആവും.
സസ്പെൻസ്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts, Oxygen, digital expert.